cherthala തണ്ണീർമുക്കം പഞ്ചായത്തിലെ കട്ടച്ചിറയിൽ 18ഓളം വരുന്ന പട്ടികജാതി കുടുംബങ്ങൾക്ക് വഴി നൽകാതെ അയൽവാസിയായ ജന്മികൾ ബുദ്ധിമുട്ടിക്കുന്നത് പരാതി. തൊട്ട് സമീപത്തെ പുറമ്പോക്ക് ഭൂമി റോഡാക്കി മാറ്റാൻ നാട്ടുകാരുടെ സഹായത്തോടെ ശ്രമിച്ചപ്പോൾ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുകയും ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിക്കുകയും ചെയ്തതായാണ് പരാതി.
കട്ടച്ചിറയിലെ 18ഓളം വരുന്ന കുടുംബാംഗങ്ങളാണ് ഈ കാട്ടിനുള്ളിൽ താമസിക്കുന്നത്. അത്യാവശ്യ സന്ദർഭങ്ങളിൽ റോഡിലെത്തണമെങ്കിൽ രോഗിയെ കസേരയിലിരുത്തി 1.5 കിലോമീറ്റർ നടക്കേണ്ടതായി വരുന്നു. ഇതുമൂലം രോഗാവസ്ഥയിലായ പലർക്കും ഇവിടെ നിന്നും ആശുപത്രികളിലെത്താൻ സാധിക്കുന്നില്ല.
പഞ്ചായത്തിൽ അഞ്ചാം വാർഡാണ്. ഈ അഞ്ചാം വാർഡിലുള്ള ആൾക്കാർ ബസ് സ്റ്റോപ്പിൽ പോകാനും ബാങ്കിൽ പോകാനും മാവേലി സ്റ്റോറും ഇതെല്ലാം ഈ പറ്റേ കാണുന്നതാണ്. അവിടെ പോകാനെല്ലാം വരുന്ന ആൾക്കാർ മുഴുവൻ ഇതിലേ വരുന്നതാണ്.
മാസം കിടന്ന കിടപ്പ് മലക്കടപ്പ് കിടന്നത്. എന്നിട്ട് എന്നെ കൊണ്ടുപോകണത് രാവിലെ മരുന്നിന് കൊണ്ടുപോകണ, കിഴി പിടിക്കാനുമൊക്കെ.
ഇവിടെ വന്ന്
രാവിലെ ഇവിടുന്ന് സൈക്കിളെ വെച്ച് ഉന്തിയാണ് ചേട്ടൻ റോഡിൽ കൊണ്ടുപോണത്.
അപ്പുറത്തെ
സൈക്കിളെ വെച്ച് ഉന്തി ഒരാളെ എന്നെ, എനിക്ക് ഇതൊന്നുമല്ല വണ്ണം, അന്ന് ഇച്ചിരി കൂടി വണ്ണമുണ്ട്, കൊണ്ടുപോകണമെങ്കിൽ എന്ത് ഇത് ഉണ്ടെന്ന് ആലോചിച്ച് നോക്കിയാ സാറേ. നമ്മുടെയൊക്കെ അവസ്ഥ അതാണ്.
തങ്ങളുടെ കഷ്ടപ്പാടുകൾ പഞ്ചായത്തിനെ അറിയിച്ചപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികളും നാട്ടുകാരും സംഘടിച്ച് പുറമ്പോക്ക് ഭൂമിയിൽ റോഡ് വെട്ടാൻ ശ്രമിച്ചപ്പോൾ സമീപവാസിയായ ജന്മി ജാതിപ്പേര് വിളിച്ച് തങ്ങളെ അധിക്ഷേപിച്ചതായും ഓരോ ദിവസവും കോടതി കയറ്റുകയാണെന്നും ഇവർ പറയുന്നു.
ഈ സാധനം കണ്ടല്ലേ, ഇപ്പോഴും ഓർഡർ വന്നിരിക്കുകയാണ്, ഇഞ്ചക്ഷൻ ഓർഡർ. ഇപ്പം മൂന്നാമത്തെ നാലാമത്തെ വന്നിരിക്കണം.
എനിക്ക് 3 കേസുണ്ട്. മൂന്നാമത്തെ കേസിൽ ഇന്ന് സ്റ്റേഷനിൽ പോയിട്ട് വന്ന് ഇന്ന് 5000 രൂപ തകർത്തിച്ച് വന്നിരിക്കുക. 5000 രൂപ വക്കീലിന് കൊടുത്തിട്ട് വന്ന, 5000 രൂപ എണ്ണി കയ്യിലേക്ക് എണ്ണി കൊടുത്തിട്ട് വന്ന.
പട്ടികജാതി കുടുംബത്തിന് വേണ്ടി റോഡ് വെട്ടാൻ വന്നവർ പോലും ഇപ്പോൾ കോടതിയിലാണ്. ഇവർക്കെതിരെ നിരവധി കേസുകളാണ് ജന്മി നൽകിയിരിക്കുന്നത്. പഴയ ജന്മിമാരുടെ കുടിയാന്മാരായി കഴിഞ്ഞവരാണ് ഇപ്പോഴും റോഡ് സൗകര്യം പോലുമില്ലാതെ ഈ കാട്ടിനുള്ളിൽ കഴിയുന്നത്. ഈ പ്രദേശം ഇഴജന്തുക്കളുടെ സങ്കേതമാണെന്നും ഇവർ പറയുന്നു.
ഈ കഴിഞ്ഞ ദിവസം കണ്ട് മൂർഖനെ വലിയ.
റോഡ് വെട്ടാൻ ശ്രമിച്ചവർക്കെതിരെ കേസ് കൊടുത്ത ജന്മി തനിക്കെതിരെ അക്രമം നടത്തിയെന്നുള്ള കള്ളക്കേസ് കൊടുത്തതായും പട്ടികജാതി കുടുംബാംഗങ്ങൾ പറയുന്നു. ഇത് ചോദ്യം ചെയ്ത തങ്ങളെ ജാതിപ്പേര് വിളിച്ചയാൾ അധിക്ഷേപിച്ചതായും പട്ടികജാതി കുടുംബാംഗങ്ങൾ പറയുന്നു.
ഈ വഴിക്ക് വേണ്ടി ശ്രമിക്കുമ്പോൾ അവർ ഇങ്ങനെ ഇഞ്ചക്ഷൻ ഓർഡർ കൊടുത്ത് കേസ് ആക്കി നടത്തുക, പിന്നെ വീട്ടിൽ വന്ന് ജാതിപ്പേര് പറഞ്ഞ് തെറി പറയുക, ഭീഷണിപ്പെടുത്തുക, ഇതൊക്കെയാണ് ഇവരുടെ പണി.
ഷാജഹാൻ, kairali news, ആലപ്പുഴ.